ഒരുപാട് ആൾക്കാർക്കുള്ള ഡൗട്ടാണ് ഞങ്ങൾ CNG എടുത്തിട്ട് പെട്ടുപോയില്ലേ എന്നുള്ളത് ഒരു ചോദ്യം ചോദിക്കലുണ്ട്. അത് ചോദിക്കുന്ന ആൾക്കാർ CNG എടുത്തവരല്ല, CNG ഉപയോഗിക്കുന്ന ആൾക്കാരല്ല, ഡീസൽ വണ്ടിക്കാരാണ് ചോദിക്കാറുള്ളത്. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്നത് Bajaj maxima xwide ആണ് ഉപയോഗിക്കുന്നത്, വലിയ വണ്ടി. എനിക്കിതുവരെയായിട്ട് അങ്ങനത്തെ വലിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇതുമൊന്നും വന്നിട്ടില്ല. വന്നിട്ടുണ്ട് ഒരു വർഷം എൻ്റെ നമ്മളെ ടാങ്കിൽ അടിക്കുന്ന CNG അടിക്കുന്ന ഫില്ല് ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു സോളിനോയിഡ് സ്വിച്ച് പറഞ്ഞ സംഭവം അത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അത് പെട്രോളിൽ വർക്ക് ആവും, റണ്ണിങ് ആവും, സ്റ്റാർട്ട് ആവും. അതേപോലെ തന്നെ CNGയിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവുമായിരുന്നു, സ്റ്റാർട്ട് ആവില്ല. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് അതിന്റെ സോളിനോയിഡ് സ്വിച്ചിന്റെ ഒരു സ്പ്രിങ്ങിന്റെ എന്തോ പ്രശ്നം ഉണ്ട്. അതങ്ങനെ ഒരു സാധനം മാറ്റി. എത്ര 900 സംതിങ് എത്രയായിരുന്നു അന്ന് മാറ്റിയപ്പോൾ. ഏകദേശം ഒരു വർഷമായി വണ്ടി എടുത്തിട്ടിപ്പോൾ 3 വർഷം കഴിഞ്ഞിട്ടോ. പിന്നെ എനിക്ക് കംപ്ലൈന്റ് വന്നിട്ടുള്ളത് ഇതിൽ ഒരു ചെറിയ പ്രശ്നം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്സിങ് ഉണ്ടായിരുന്നു. റണ്ണിങ്ങിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ഫ്യൂല് കഴിഞ്ഞ് നിൽക്കണ പോലെ, പെട്രോൾ കഴിഞ്ഞ് നിൽക്കണ പോലെ വണ്ടി ഇങ്ങനെ കുത്തി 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 നിൽക്കും, ഓഫ് ആവും. ജസ്റ്റ് ഒരു അര കിലോമീറ്ററോളം, ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഓഫ് ആവുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതുപോലെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവരിതുപോലെ ബാക്കിൽ എഞ്ചിൻ്റെ അടുത്തൊരു 3 in 1 sensor പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതും മാറ്റി. അല്ലാതെ എനിക്കിതൊന്നും വേറെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും സാധാരണ വണ്ടിക്ക് വരുന്ന പണികൾ തന്നെ വരുന്നുള്ളൂ. പിന്നൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യമാണ്, അത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്കിപ്പോൾ ഇതുകൊണ്ട് സത്യം പറയാ അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഈ വണ്ടി കൊണ്ട് വന്നിട്ടില്ല. വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയൊക്കെ തന്നെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. CNG ഞാൻ പറഞ്ഞില്ലേ, CNG ഉപയോഗിക്കുന്ന ആൾക്കാരല്ല അതിനെ കുറ്റം പറയുന്നത് കേട്ടോ. CNG ഉപയോഗിക്കാതെ ഡീസൽ ഉപയോഗിക്കുന്ന ആൾക്കാർ എപ്പോഴും നമ്മൾ കാണുമ്പോൾ ഇത് എടുത്തിട്ട് പെട്ടില്ലേ, ഇത് എടുത്തിട്ട് പെട്ടില്ലേ, എന്താ ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ, വേണ്ടെന്നില്ല തോന്നില്ല, ഇത് എടുത്തിട്ട് ഒഴിവാക്കിയിട്ട് ഡീസൽ എടുത്തിട്ട് എന്നൊക്കെ പറയും. എന്താ അറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈം വണ്ടിയിൽ ഇറങ്ങുമ്പോൾ തന്നെ CNG ആയിട്ട് ഇറങ്ങിയോണ്ട് എനിക്ക് ഇതിനോട് ഒരു കംപ്ലൈന്റും കാര്യങ്ങളായിട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ ഡീസൽ വണ്ടി അങ്ങനെ വല്ലാണ്ട് ഓടിച്ചിട്ടില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ ഇതിന്റെ അടുത്ത പ്രശ്നം ചോദിക്കുന്ന ആൾക്കാർ മൈലേജിനെ പറ്റി ചോദിക്കുന്നുണ്ട്. മൈലേജ് ചെക്ക് ചെയ്യൽ വളരെ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ മലപ്പുറം ഭാഗത്ത് ഓടുന്നതുകൊണ്ട് എനിക്കതിൻ്റെ കറക്റ്റ് മൈലേജ് നമുക്ക് ഒരു പക്ക മൈലേജ് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ എപ്പോഴും കുണ്ടും കയറ്റും അങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങളുള്ളൊരു ഏരിയയാണ്. അപ്പോൾ പിന്നെ റോഡ് മോശം, അങ്ങനെ പല പല പ്രശ്നങ്ങളും വരും. നമുക്ക് കറക്റ്റ് മൈലേജ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിതിൻ്റെ മൈലേജ് ചെക്ക് ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു നോട്ട് പേപ്പറിൽ നമ്മളെല്ലാ പേപ്പറിലും അല്ല, നമ്മളൊരു പേപ്പറിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. എത്ര കിലോമീറ്റർ ആയി, എത്ര CNG അടിച്ചു, അപ്പോൾ നമുക്ക് എത്ര KG കയറി എന്നുള്ളത് കാണാൻ പറ്റില്ല. അപ്പോൾ കിലോമീറ്റർ KG, അതിന് നേരെ താഴത്ത് അടിക്കുന്ന സമയത്തുള്ള കിലോമീറ്റർ, അതിൻ്റെ അപ്പുറത്തുള്ള KG. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, റെഡ്യൂസ് മൈനസ് ചെയ്തിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എത്ര മൈലേജ് ഉണ്ടെന്നുള്ളത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുടെ മൈലേജ് ചെക്ക് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ ഒരു കിലോമീറ്റർ ഉണ്ടല്ലോ, ഇത് നമ്മൾ എപ്പോഴാണോ നമ്മൾ ഫ്യൂൽ അടിക്കാൻ ഗ്യാസ് അടിക്കാൻ പോകുന്നത് അപ്പോൾ നമ്മൾ മീറ്ററിൽ കാണുന്ന കിലോമീറ്ററാണ് അത് എഴുതിയിട്ടുള്ളത്. അതാണിത് ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ അന്നത്തെ ദിവസത്തിൽ തന്നെ ആ കിലോമീറ്റർ ചെയ്തതിന് ശേഷം എത്ര KG gas അടിച്ചു എന്നുള്ളതിൻ്റെ ഇതാണ്. ഇപ്പോൾ 7.84 ആണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ ലെവലിലുള്ളതാണ് ഇത് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ 51,533 കിലോമീറ്റർ മൈനസ് 51,245 കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന കിലോമീറ്ററാണ് നമുക്ക് റണ്ണിങ് കിലോമീറ്ററാണ് 288. അപ്പോൾ ഈ 288 കിലോമീറ്റർ 7.84 kg 288 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ കിട്ടിയിരിക്കുന്ന മൈലേജാണ് 36.73. അടുത്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇവിടുന്നാണ് കുറയ്ക്കേണ്ടത്. 51,810 മൈനസ് 51,533. അപ്പോൾ ആ സമയത്ത് നമുക്ക് അടിച്ചിട്ടുണ്ടായിരുന്ന ഗ്യാസാണ് 8.110. അപ്പോൾ 277 കിലോമീറ്ററാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 273 ഡിവൈഡഡ് ബൈ 8.10 അടിച്ചു കഴിഞ്ഞാൽ 34.9 ആ റേഞ്ചിലാണ്. അതായത് നമ്മൾ ഈ താഴത്തെ ഫസ്റ്റത്തെ അല്ല സെക്കൻഡിൽ നമ്മൾ എഴുതുന്ന കിലോമീറ്ററിൽ നിന്നാണ് ആദ്യത്തെ കിലോമീറ്റർ മൈനസ് ചെയ്യേണ്ടത്. ആ മൈനസ് ചെയ്യുന്ന എമൗണ്ടാണ് ഈ 288. ഈ തേർഡിൽ നിന്ന് മൈനസ് ചെയ്തിട്ട് കിട്ടുന്നതാണ് നമുക്ക് 277. അപ്പോൾ ആ റേഞ്ചിലാണ് നമ്മൾ എന്ത് ചെയ്തേക്കുന്നത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന മൈലേജ് കാണിക്കുന്നത് ഇതിൽ 36, 34, 32, 36, 33, 33 റേഞ്ചിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മൈലേജ് ചെക്ക് ചെയ്യാറുള്ളത്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് നിങ്ങളെ മൈലേജ് വരുന്നത് എന്നുള്ളത്. ഞാൻ ചെക്ക് ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. ഇത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വീഡിയോ കാണുക, അതുപോലെ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എപ്പോഴും ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. കിലോമീറ്റർ നമ്മൾ എഴുതുന്ന സമയത്ത് സെക്കൻഡ് കിലോമീറ്റർ, അതായത് രണ്ടാമത് അടിക്കുമ്പോഴുള്ള കിലോമീറ്ററാണ് ഈ ഇതിനോട് മൈനസ് ചെയ്യേണ്ടത്. 51,533 മൈനസ് 51,245. അപ്പം നമുക്ക് ആദ്യം അടിച്ചിരുന്ന 7.84 ഇത്ര കിലോമീറ്റർ ഓടി എന്നുള്ള നമുക്ക് കാണാൻ പറ്റും. ഡിവൈഡഡ് ബൈ 7.84. അപ്പോൾ നമുക്ക് 36 ആണ് മൈലേജ് വരുന്നത്. Bajaj maxima X വൈഡിൻ്റെ ഇട ഞാൻ പറഞ്ഞേ.